പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ മൂവാറ്റുപുഴ പുനലൂർ ഹൈവേല, മൂവാറ്റുപുഴ പുനലൂർ ഹൈവേ പൊൻകുന്നത്തിന് സമീപം, അതായത് മണിമലയ്ക്ക് ചെറുവള്ളിക്കും ഇടയ്ക്കുള്ള സ്ഥലമാണിത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ഇത് ഞാൻ കാണിക്കാൻ കാരണമാണ്, സത്യം പറഞ്ഞ നാണക്കേടാ, KSTPക്ക് പോലും നാണക്കേടാണ്, നമ്മുടെ നാട്ടുകാർക്ക് ഒരു നാണക്കേടല്ലേ. ഇത് 3-4 മാസമായിട്ട് ഈ വെയിറ്റ് ഷെഡ് ഇതേ ലെവലിരിക്കുക. ഒരു KSTPയുടെ ഹൈവേ ആണ്, നമ്മൾ നിർമ്മാണം നടത്തിയ KSTPയുടെ ഹൈവേ ആണല്ലോ ഇത്. ഒന്നീ പൊതുമരാമത്ത് വകുപ്പോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പോ അല്ലെങ്കിൽ സോറി പിന്നെ ആരെങ്കിലും ഇടപെട്ടുകൊണ്ട് ഈ ഒരു വെയിറ്റ് ഷെഡ് ഒന്നീ മാറ്റിക്കളയുക, ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഇരിക്കുന്ന ആർക്കും ഒരു ഉപകാരമില്ലാതിരിക്കുന്നതാണ്. വാഹനങ്ങളേതോ ഇടിച്ചു തകർക്കുകയോ എന്ത് ചെയ്തതാണ്, അവരെ നഷ്ടപരിഹാരം കിട്ടിയോ എന്നോ എല്ലോ ഒന്നും ആ ജനത്തിനറിയത്തില്ല. പക്ഷേ ഇതൊരു നാണക്കേടാണ്. ഒരു കാരണവശാലും ഇതിവിടെ വെച്ചോണ്ടിരിക്കരുത്. ഇതെടുത്ത് ഒന്നീ മാറ്റിക്കളയുക, അല്ലെ പുതിയത് സംവിധാനം, പുതിയ വെയിറ്റ് ഷെഡ് നിർമ്മിക്കുവാനുള്ള സംവിധാനം ഉണ്ടാകും. ഇത് നാട്ടുകാർക്കും അതായത് പുറത്തുനിന്ന് വരുന്നവർക്ക് പോലും വിദേശികൾക്ക് പോലും നാണക്കേടാണ്. കാരണം എന്നറിയാമോ, മിനിറ്റിൽ ഏതാണ്ട് നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന റോഡാണ് മൂവാറ്റുപുഴ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ. ഓക്കെ, അടുത്തൊരു വീഡിയോ ചെയ്യുന്നതിന് ഇപ്പുറം ഈ വെയിറ്റ് ഷെഡ് ഇവിടെ കാണത്തില്ലെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.